ഞാൻ ഈ അടുത്തൊരു വീഡിയോ കണ്ടു. അതിലൊരു വ്യക്തി പറയുന്നത് പഴയ വട്ട് അതാണ് ഇപ്പോഴത്തെ ഡിപ്രഷനെന്ന്. ജോലിയൊന്നുമില്ലാതെ വെറുതെ ഇരിക്കുന്നവർക്ക് വരുന്നൊരു പ്രശ്നമാണ് അതെന്നൊക്കെയാണ് പറയുന്നത്. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, സമൂഹത്തിൽ ഇത്രയേറെ ഇടപഴകി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഡിപ്രഷനെ കുറിച്ച് ഇതാണ് അഭിപ്രായമെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? ഈ ഡിപ്രഷൻ എന്നത് പുതിയ കാര്യമൊന്നുമല്ല. പക്ഷേ അതിത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒന്നാണോ? ഒരിക്കലുമല്ല. ഡിപ്രഷൻ വളരെ ഗൗരവതരമായ ഒരു മാനസികാരോഗ്യ പ്രശ്നമാണ്. ഒരു വ്യക്തിയുടെ ഡേ ടു ഡേ ലൈഫിനെ തന്നെ വളരെ നെഗറ്റീവായി ബാധിക്കുന്ന ഒരു മാനസിക സ്ഥിതിയാണിത്. ഇത് അനുഭവിച്ചവർക്ക് മാത്രമേ അതിന്റെ ഭീകരത എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. ലോകമെമ്പാടുമുള്ള നിരവധി ആളുകൾ ഡിപ്രഷൻ എന്ന ഈ മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. അവരിലേറെ പേരും തെറാപ്പി എടുക്കുന്നവരുമായിരിക്കാം. അവരിൽ ജോലിയുള്ളവരും വിദ്യാർത്ഥികളും കലാകാരന്മാരും ബിസിനസ്സുകാരും ഒക്കെ ഉണ്ടാവാം. എങ്കിലും അവരൊക്കെയും ഡിപ്രഷന് മുന്നിൽ നിസ്സഹായരായി പോയവരോ ദുർബലരായി പോയവരോ ഒക്കെ ആയിരിക്കാം. ബോളിവുഡ് ആക്ട്രസ് ദീപിക പദുക്കോൺ തന്റെ ഭീകരമായ ഡിപ്രഷൻ അവസ്ഥയെക്കുറിച്ച് പലയിടത്തും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ലോകം മുഴുവനുള്ള പല പ്രമുഖ വ്യക്തികളും തങ്ങളുടെ ഡിപ്രഷനെ കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഡിപ്രഷൻ എന്നത് ജോലിയില്ലാത്തവർക്ക് വരുന്ന ഒരു പ്രശ്നമാണെന്ന തെറ്റിദ്ധാരണ മാറ്റിവെച്ച് സമൂഹത്തിൽ ഡിപ്രഷൻ അനുഭവിക്കുന്നവരെ അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ വേണ്ടി അനുയോജ്യരായ തെറാപ്പിസ്റ്റുകളെ സമീപിക്കുന്നതിന് അവരെ സഹായിക്കുക. ഈ ഡിപ്രഷൻ എങ്ങനെ അതിജീവിക്കാം എന്നതിന് നിരവധി മാർഗങ്ങളുണ്ട്. അതിന് നിങ്ങളെ സഹായിക്കാനായി അതിന് പ്രാപ്തരായ നിരവധി തെറാപ്പിസ്റ്റുകൾ നിങ്ങളെ സഹായിക്കാൻ റെഡിയായി ഞങ്ങളോടൊപ്പമുണ്ട്.